ആദ്യമായിട്ട് തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി എൻ്റെ പേര് നീന്തു ജോബി ഞാൻ വൈക്കം തലയോലപ്പറമ്പിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തിൽ വരുന്നത് ഞാൻ വരാനിടാൻ ഇടയായ സാഹചര്യം ഞാൻ സൗദിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു അവിടെ നിന്ന് ഞാൻ നാട്ടിലോട്ട് പോരാനായിട്ട് തീരുമാനിച്ചു ജർമ്മൻ ജർമ്മനിക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നു ജർമ്മൻ പഠനം തുടങ്ങി പഠിക്കാൻ തുടങ്ങിയ കാലത്തൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ പഠനത്തിൻ്റെ ലാസ്റ്റ് ഭാഗമൊക്കെ ആയപ്പം എന്നെക്കൊണ്ട് പറ്റാണ്ടായി കാരണം ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ് എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നൊരു അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലോട്ട് വന്നു അങ്ങനെ ഞാൻ ചിന്തിച്ചു ജർമ്മനി തന്നെ നോക്കുന്ന എന്തിനാ വേറെ എന്തൊക്കെ എത്ര കൺട്രി ഉണ്ട് അങ്ങനെ ചിന്തിച്ചു അങ്ങനെ ഞാൻ പിന്നെ യു കെക്ക് വെച്ചു യു കെക്ക് വെച്ചു പൈസയൊക്കെ അടച്ചു ഞാൻ കാത്തിരുന്നു പക്ഷെ ഒന്നും നടന്നില്ല അങ്ങനെ ഞാൻ ഭയങ്കര ഡിപ്രഷനിലായി എന്ത് ചെയ്യുന്നൊരവസ്ഥയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അപ്പോഴത്തേക്കും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി കാരണം ഉണ്ടായിരുന്ന ജോലി കളഞ്ഞ് വെറുതെ നാട്ടിൽ വന്നിരിക്കുക അങ്ങനെ ഒരു അവസ്ഥയായി അങ്ങനെ ഞാൻ ഒരുപാട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു മോൾ കൃപാസനത്തിലൊന്ന് പറഞ്ഞു അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു കൃപാസനത്തിൽ അപ്പോൾ എനിക്ക് കൂടുതൽ കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ല അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്ന് മൊബൈലിലൊക്കെ സെർച്ച് നോക്കി ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഒത്തിരി ആൾക്കാരിങ്ങനെ കൃപാസനത്തിൽ സാക്ഷ്യം പറയുന്നതൊക്കെ കണ്ടു അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും കൃപാസനത്തിലൊന്ന് പോയി കളയാം എന്ന് വിചാരിച്ചു അങ്ങനെ ഞാൻ മാത്രല്ലാട്ടോ വന്നത് അപ്പം എൻ്റെ മാതാവ് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു അപ്പം എൻ്റെ കൂടെ എനിക്ക് രണ്ട് പേരെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിച്ചു എൻ്റെ കസിൻസ് ആണ് അവർ രണ്ടും ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അവരും വെളിയിൽ പോയി സാശുവും പറഞ്ഞു അപ്പം മാതാവ് അതിന് വേണ്ടിയിട്ടും കൂടെ എന്നെ നിയോഗിച്ചതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു എല്ലാവരും ചെയ്യുന്നതുപോലെ ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ചെയ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ ഞാൻ എൻ്റെ നിർത്തിയ ജർമ്മൻ പഠനം വീണ്ടും തുടർന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴാം തീയതി എക്സാം എഴുതി ഫസ്റ്റ് എക്സാം ഫുൾ മൊഡ്യൂളാണ് എഴുതുന്നത് ഫുൾ മൊഡ്യൂൾ എഴുതി റിസൾട്ട് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു റിസൾട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിച്ച് തന്നെ ഇരുന്നു ഭയങ്കര ടെൻഷനായിരുന്നു എന്താകും അറിയില്ലല്ലോ അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര പാടായിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പം ഒരെണ്ണം കിട്ടി അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അപ്പം ഒരെണ്ണം കിട്ടിയല്ലോ എന്നൊരു സന്തോഷം പിന്നെ രണ്ടാമത് മൂന്ന് മൊഡ്യൂൾ എഴുതി അപ്പോഴും എനിക്ക് രണ്ടെണ്ണം കിട്ടി രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ആയി ആ ഇതെന്നെക്കൊണ്ട് സാധിക്കും അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലോട്ട് വന്നു അങ്ങനെ വന്നു മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എക്സാം എഴുതാൻ പോയി അവിടെ ചെന്ന് എക്സാം എഴുതി മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ തോറ്റു അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ടാണ് ഞാൻ തോറ്റുപോയത് മാതാവ് തന്ന ഒരു അനുഗ്രഹമാണിതെന്ന് ഞാൻ ആ ഒരു നിമിഷം ഓർത്തില്ല കാരണം എനിക്ക് എനിക്ക് എനിക്കൊരിക്കലും അത് എഴുതിയെടുക്കാൻ സാധിക്കില്ലെന്ന് എനിക്ക് അറിഞ്ഞിട്ട് പോലും രണ്ടെണ്ണം കിട്ടിയതിൻ്റെ ആ ഒരു ഒരു ഓവർ കോൺഫിഡൻസിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് ഞാൻ ആ ഒത്തിരി കറിഞ്ഞ് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ നാലാമത്തെ വട്ടം എക്സാം എഴുതാനായിട്ട് ഞാൻ ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്തപ്പോഴെല്ലാം എനിക്ക് പേടിയാണ് എക്സാം എഴുതാൻ പോകാനായിട്ട് പക്ഷേ ഈ മൂന്ന് വട്ടം എഴുതിയപ്പോഴും എനിക്ക് ഇത്രയും പേടിയുണ്ടായിരുന്നില്ല പക്ഷേ നാലാമത്തെ വട്ടം എഴുതാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് ഞാൻ ചെന്നു എനിക്കറിയില്ല എക്സാം ഹാളിൽ കയറിയിട്ട് എനിക്കൊന്നും അറിയില്ല എനിക്കൊന്നും അറിയില്ല ഞാൻ ആ എക്സാം ഹാളിൽ നിന്ന് എന്താ എഴുതിയെന്ന് പോലും എനിക്കറിയില്ല ഇന്നേ വരെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് ഇറങ്ങി ഞാൻ വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പോഴെല്ലാം എനിക്ക് പേടിയാണ് ഞാൻ തോറ്റുപോകുന്നു തന്നെ ഞാൻ വിജ പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിച്ചു ഞാൻ തോറ്റു പോകും കാരണം ഞാനൊന്നും എഴുതിയിട്ടില്ല എൻ്റെ പേപ്പറേലൊന്നുമില്ല നോക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും എന്നെ ജയിപ്പിക്കില്ല എന്ന് എനിക്ക് പൂർണ്ണമായും വിശ്വാസമായിരുന്നു അങ്ങനെ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മാതാവേ ഞാൻ എൻ്റെ ഉള്ള ജോലി കളഞ്ഞ് നാട്ടി വന്നതാണ് നീ എന്നെ കൈവിടരുത് എഴുരുത് എല്ലാവരും ചോദ്യം തുടങ്ങി കാരണം ഞാൻ വന്ന് മൂന്ന് വർഷമായി വീട്ടിൽ വന്ന് നിൽക്കുന്നു അപ്പം ഞാൻ കഴിഞ്ഞിട്ട് കൊടുത്ത് എല്ലാ എല്ലാ ആൾക്കാരും പോയി പുറത്തുപോയി എനിക്ക് മുമ്പ് വന്നതും കഴിഞ്ഞിട്ട് വന്നവരും എല്ലാവരും പോയി ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആൾക്കാരെല്ലാം ഒരൂ ചോദിക്കാൻ തുടങ്ങി എക്സാം കിട്ടിയില്ലേ പോകുന്നില്ലേ ഇത് തന്നെ ഇങ്ങനെ നിൽക്കുന്നെന്നുള്ള ചോദ്യമായപ്പം ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ ഡിപ്രഷനായി അങ്ങനെ ഇരുന്നു എക്സാമിൻ്റെ റിസൾട്ട് അന്ന് ഞാൻ എക്സാം എഴുതി വന്നു രാത്രി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങാൻ കിടന്നപ്പോൾ ഞാൻ സ്വപ്നത്തിൽ എൻ്റെ അമ്മ മാതാവിനെ കണ്ടു ഒന്നും ഈ കുറച്ച് നേരം ഞാൻ എൻ്റെ മാതാവിനെ കണ്ടു അത്ര മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചു എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്തായാലും ഞാൻ പാസ്സാകുമെന്ന് ഉറപ്പിച്ചു അങ്ങനെ ഇരുന്നു എന്നിട്ട് ഒരു മാസമായിട്ടും എൻ്റെ റിസൾട്ട് വരുന്നില്ല അപ്പോൾ എനിക്ക് ടെൻഷനായി ഒന്ന് ഒരു മാസമായി ഒന്നര മാസമായി റിസൾട്ട് വരുന്നില്ല അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മാതാവ് റിസൾട്ട് വരുന്നില്ലല്ലോ സാധാരണ വരുന്ന വരേണ്ട സമയം കഴിഞ്ഞു അപ്പോൾ റിസൾട്ട് എന്താണ് വരാത്തതെന്ന് അറിയത്തില്ലല്ലോ ഞാൻ തോറ്റുപോയോ എന്നാ മാതാവ് ഇനിയൊന്നും പറയാത്ത എന്താ എന്ന് പറഞ്ഞു മാതാവിൻ്റെ ഞാൻ കരഞ്ഞു അപ്പോൾ എനിക്കിങ്ങനെ ചെവി ചെവിയിൽ പറയുന്ന പോലെ തോന്നി ബി റ്റു എക്സാം പാസ് ബി റ്റു എക്സാം പാസ് ബി റ്റു എക്സാം പാസ്ന്ന് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചെവി പറയുന്ന പോലെ എനിക്ക് തോന്നി അപ്പം ഞാനിങ്ങനെ ഇത് ഹസ്ബൻഡിനോട് പറഞ്ഞു ഹസ്ബൻഡ് പറഞ്ഞു നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു അത് പറഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുത്തു ഒരു പന്ത്രണ്ട് മണി ആയില്ല അതിന് മുമ്പ് എൻ്റെ റിസൾട്ട് വന്നു എനിക്ക് ഓപ്പൺ ചെയ്യാൻ പേടിയായിരുന്നു ഞാൻ കുറേ നേരം ഞാൻ പറഞ്ഞു ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ തുറക്കത്തില്ല കാരണം ഞാൻ തോറ്റുപോയെങ്കിലോ എന്ന് പറഞ്ഞു അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എന്തായാലും നീ തുറന്നല്ലേ പറ്റുള്ളൂ നീ തുറന്നു നോക്കുമെന്ന് പറഞ്ഞു അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഞാൻ പാസ്സായി മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും പതിയാവില്ല കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് എനിക്ക് പാടായിരുന്നു എക്സാം ഞാൻ എന്താ പോലും എഴുതിയെന്നപോലൊന്നും എനിക്കറിയില്ല അങ്ങനെ എക്സാമെല്ലാം പാസ്സായി പാസ്സായെല്ലാം കഴിഞ്ഞിട്ടും എൻ്റെ ജോലിയുടെ കാര്യം ഒന്നും ആകുന്നില്ല ഞാൻ പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് ജർമ്മനീനെ ഒരു ഏജൻസി തന്നെയാണ് കൊടുത്തിരുന്നത് അവിടെ ഇങ്ങനെ പ്രോസസ്സിങ് നടക്കുന്നുണ്ടായിരുന്നു പക്ഷേ പ്രോസസ്സിങ് നടന്നുകൊണ്ട സമയത്ത് തന്നെ അവർ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തു അങ്ങനെ രണ്ട് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടും ഞാൻ ഫെയിലായി ഫെയിലായി കഴിഞ്ഞപ്പോൾ എനിക്കെ ഡിപ്രഷനായി ഇനിയിപ്പം അവർ പറഞ്ഞു നീ പറ്റില്ല നിങ്ങൾ തുടരുന്നെങ്കിൽ തുടരുക പക്ഷേ ഇൻറ്റർവ്യൂ ഇനി ഇല്ലാന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല ഞാനിങ്ങനെ ഭയങ്കര ഡിപ്രഷൻ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിനോട് ഇങ്ങനെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മാതാവ് ഇനി എന്താ ചെയ്യുക എനിക്ക് എനിക്ക് എന്തായാലും ഈ ഏജൻസി മുഖേന അല്ലാണ്ട് ഇല്ലല്ലോ അപ്പോൾ ഞാൻ ഇനി ഏത് ഏജൻസിയെ സമീപിക്കും എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എന്നെ എൻ്റെ ഒരു കസിൻ വിളിച്ച് എനിക്ക് ഒരു നമ്പർ തന്നു നീ ഇതിൽ കോൺടാക്റ്റ് ചെയ്യണം നിനക്ക് ഏജൻസിയാണ് നീ ഇതിൽ വിളിക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ അവരെ വിളിച്ചു അവർ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു അവർ പറഞ്ഞു ഒരു ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇൻ്റർവ്യൂ ഒക്കെ കാണും ഒരു ഇൻറ്റർവ്യൂ കാണും കുഴപ്പമില്ല നീ അറ്റൻഡ് ചെയ്യുകയും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞു അത്ര ഇതായിട്ട് അവർ നമ്മളോട് സംസാരിച്ചു അപ്പോൾ ഞാനും വിചാരിച്ചു എൻ്റെ അമ്മമാതാവ് എനിക്ക് കൊണ്ട് തന്നല്ലേ എന്താണേലും എനിക്കിത് നടക്കും എന്ന് ഞാൻ വിചാരിച്ചു അങ്ങനെ പിന്നെ ഇൻറ്റർവ്യൂവിന് ഡേറ്റ് കിട്ടി എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അവരെന്ത് ചോദിക്കുക എന്ത് പറയുന്നു ഒന്നും അറിയാൻ വല്ലാത്തൊരവസ്ഥയിൽ കാരണം രണ്ട് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൻ്റെ ആ ഒരു പേടി വല്ലാതെ തന്നെ ബാധിച്ചിരുന്നു അങ്ങനെ പിന്നെ ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു എങ്ങനെയെന്നൊന്നും അറിയില്ല എനിക്ക് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് മൂന്ന് പേർ അറ്റൻഡ് ചെയ്തതിൽ എനിക്കത് കിട്ടി ബാക്കി രണ്ടുപേർക്ക് കിട്ടിയില്ല പക്ഷേ ഇന്നും ഞാൻ വിചാരിക്കുന്നു അമ്മമാനവ് എനിക്ക് ആ ഇൻ്റർവ്യൂ തന്നതാണെന്ന് അങ്ങനെ എൻ്റെ പേപ്പർ വർക്കുകൾ എല്ലാം പിന്നെയും ഡിലേ ആയി വന്നുകൊണ്ടിരുന്നു അപ്പോഴും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു മാതാവേ ഇനി എന്ത് ചെയ്യും നേരത്തെ കൊടുത്തെടുത്തും പേപ്പർ വർക്കുകളെല്ലാം ഡിലേ ആയിരുന്നല്ലോ അപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഇനി ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുവാണ് നിൻ്റെ വിസയ്ക്കുള്ള പേപ്പർ താമസിക്കാതെ തന്നെ വരും എന്നെൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇങ്ങനെ ഞാൻ കൂടുതലായിട്ടും സെൽഫ് പ്രെയർ ചെയ്യുന്നത് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നാൽ കൂടുതലായിട്ട് നടക്കുമ്പോഴെല്ലാം ഞാനിങ്ങനെ കൊണ്ട് ചൊല്ലും അങ്ങനെയായിരുന്നു അങ്ങനെ ഞാൻ ഒരു ദിവസം ഇങ്ങനെ അടുക്കള നിൽക്കുന്ന സമയത്ത് കൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം ഭയങ്കര ഒരു മാതാവിൻ്റെ സുഗന്ധം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അത് എന്താണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല അത്രയ്ക്ക് സുഗന്ധം ഇങ്ങനെ ഇങ്ങനെ മൂക്കിക്കൂടെ തുളച്ച് കയറും എനിക്ക് പക്ഷേ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു കൊണ്ട് ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു അമ്മ ഇങ്ങനെ ഒരു സുഗന്ധം വരുന്നുണ്ട് അമ്മയ്ക്ക് വരുന്നുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു അങ്ങനെ ഒരു അരമണിക്കൂറോടും ആരോടും എനിക്കറിയത്തില്ല പറഞ്ഞറിയിക്കേണ്ടത് എങ്ങനെയാന്ന് അങ്ങനെ ആ സുഗന്ധം ഇങ്ങനെ വന്നോണ്ടേയിരുന്നു അരമണിക്കൂർ കഴിഞ്ഞ് അത് നിന്നു ഇന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു മാതാവേ എന്തെങ്കിലും അനുഗ്രഹം തരാനാണോ ഈ സുഗന്ധം വന്നതെന്ന് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു പിറ്റേ ദിവസം പക്ഷെ അത് സത്യമായിരുന്നു എനിക്കൊരു അനുഗ്രഹം തരാൻ വേണ്ടിയിട്ടായിരുന്നു പിറ്റേ ദിവസം എൻ്റെ വിസയ്ക്കുള്ള പേപ്പറുകളെല്ലാം വന്നു ഞാൻ വിസക്ക് സബ്മിറ്റ് ചെയ്തു വിസക്ക് സബ്മിറ്റ് ചെയ്തു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വന്നു ഈ ചൊവ്വാഴ്ച ഞാൻ ജർമ്മനിക്ക് പോവുകയാണ് എനിക്ക് എനിക്ക് എങ്ങനെയാണ് മാതാവിനോടും നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല ഞാൻ പത്രം വായിക്കുക എല്ലാം എല്ലാം ഇവിടുത്തെ ഉള്ള പ്രവൃത്തികളും എല്ലാം ചെയ്യുമായിരുന്നു എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ചെയ്യുമായിരുന്നു പിന്നെ പത്രം മേടിച്ച് ഞാൻ ഹോസ്പിറ്റലുകളിലും ഇവിടെ ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊടുക്കുമായിരുന്നു അങ്ങനെ ഈ ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഇങ്ങനെ കൊടുക്കാനായിട്ട് മറ്റുള്ളവർ മറ്റുള്ളവരെ ചിന്തിക്കും എന്ന് എനിക്ക് മടിയായിരുന്നു അതൊക്കെ ഞാൻ ആ ഒരു ഇതൊക്കെ മാറി ഞാൻ കൊടുക്കുമ്പോഴൊക്കെ ചിലവരൊക്കെ മേടിക്കും ചിലവർ മോന്തിരിക്കും പക്ഷേ ചിലർ ഇങ്ങനെ ചോദിക്കും ഈ പത്രം വായിച്ചാൽ മാതാവ് ഞങ്ങളുടെ ബില്ലടയ്ക്കുമോ അങ്ങനെ ചോദിച്ചവർ വരെ ഉണ്ട് അവരോട് ഞാൻ പറയുമായിരുന്നു ഈ പത്രം വായിച്ചാൽ മാതാവ് ബില്ലടയ്ക്കുകയോ മാത്രമല്ല ചേട്ടൻ മുഴുവനായിട്ടും മാതാവ് നോക്കിക്കോളും അങ്ങനെ വരെയും പറയാനുള്ള ഒരു അനുഗ്രഹത്തിലേക്ക് മാതാവ് എന്നെ കൊണ്ടെത്തിച്ചു പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ടാണെങ്കിലും മറ്റുള്ളവർ ഒന്നുമില്ല പാവപ്പെട്ടവർക്ക് വസ്ത്രം കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയും അങ്ങനെ എന്നെക്കൊണ്ടാകുന്ന പോലെ എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു പിന്നെ പ്രശ്ന പ്രവർത്തനം എന്നോളം ഞങ്ങളുടെ അവിടെ ഒരു ക്യാൻസർ സെൻ്റർ ഓൾഡ് ഏജ് ഹോം ഉണ്ട് അവിടെ പോയി ഞാൻ അവരെ ശുശ്രൂഷിക്കുകയും അങ്ങനെ എന്നെലാവുന്ന വിധം എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി നിയമാവർത്തനം നാല് മുപ്പത്തി നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ് അവിടുന്ന് നിങ്ങളെ കൈവിടുകയോ നശിപ്പിക്കുകയോ നിങ്ങളുടെ പിതാക്കന്മാരുടെ ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടി വിസ്മരിക്കുകയോ ഇല്ല നീതു എന്ന ഈ മകൾ ജർമ്മൻ എന്ന വിദേശ ഭാഷ പഠിക്കുന്നതിനും വിജയിക്കുന്നതിനും വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ വിദേശത്ത് പോകുവാൻ വേണ്ടി മകൾ നടത്തിയ വലിയ ത്യാഗങ്ങൾ അതിനെയാണ് അമ്മാതാവിൻ്റെ തിരുസന്നിധിയിൽ നന്ദിയോടുകൂടി ഓർത്ത് സാക്ഷ്യപ്പെടുത്തുന്നത് പലതവണ പരാജയപ്പെട്ടു പരതവണ വലിയ ക്ലേശങ്ങളിലേക്ക് ജീവിതം ചെന്നെത്തി എങ്കിലും പരിശുദ്ധമ്മ തൻ്റെ സാന്നിധ്യം കൊണ്ട് സ്വപ്നങ്ങൾ കൊണ്ട് നിർദ്ദേശങ്ങൾ കൊണ്ട് അവസാനം വിജയിച്ചു എന്ന സന്ദേശം നൽകിക്കൊണ്ട് മകളെ നിരന്തരം പരിപാലിക്കുന്നതാണ് ആ വാക്കുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ഉടമ്പടി നമ്മൾ വൃത്തിയായി ജീവിക്കുമ്പോൾ അമ്മ മാതാവ് ഓരോ സമയത്തും നമുക്കാവശ്യമുള്ള സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും നമ്മളെ ശരിയായ പാതയിൽ നയിച്ചു കൊണ്ടിരിക്കും ചില കാര്യങ്ങളിൽ നിന്ന് നമ്മളെ പിന്മാറുവാൻ നിരന്തരം പറഞ്ഞു കൊണ്ടിരിക്കും ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നിർബന്ധിച്ചു കൊണ്ടിരിക്കും ചില ചിലപ്പോൾ ചില ഇടങ്ങളിൽ നമ്മളെ സുരക്ഷിതമായി കൊണ്ടുചെന്ന് എത്തിച്ച് നമുക്ക് പറ്റാത്തതുപോലും നമ്മളെ കൊണ്ട് ചെയ്യിച്ച് ഇത് ഞാൻ കൂടെയുണ്ട് എന്നതിൻ്റെ അടയാളമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരും അങ്ങനെ മകൾ കടന്നുപോയ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ് മകൾ പറയുന്നുണ്ട് അവസാനത്തെ പരീക്ഷ എഴുതുമ്പോൾ അത് വളരെ പ്രയാസമായിരുന്നു ലഭിക്കുമെന്ന് യാതൊരു വിശ്വാസവും രീതിയിലാണ് പരീക്ഷ എഴുതിയത് റിസൾട്ട് വന്നപ്പോൾ പോലും അത് നോക്കുവാൻ അതുകൊണ്ട് പറ്റുന്നില്ലായിരുന്നു പക്ഷേ ചെവിക്കുള്ളിൽ സന്ദേശം വന്നിട്ടുണ്ട് പാസ്ഡ് എന്ന സന്ദേശം എന്ന സന്ദേശം കൃത്യമായി അമ്മ മാതാവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടിയും അത് വളരെ ആകുലതയോടുകൂടിയാണ് അത് നോക്കുന്നത് അങ്ങനെ അമ്മയുടെ അരികിൽ ആരൊക്കെ ശരണപ്പെടുന്നുവോ അമ്മമാതാവിൽ പ്രത്യാശ അർപ്പിച്ച് ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ കൃപാസന മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത് സത്യമാണെങ്കിൽ ആ അമ്മമാതാവിൻ്റെ സാന്നിധ്യം ഈ ആലയത്തിൽ നിരന്തരം അനേകായിരം മക്കൾക്ക് ജീവിത പ്രശ്നങ്ങൾക്ക് ഉത്തരമായി നിലനിൽക്കുന്നുവെങ്കിൽ അത് ഏതൊരു വിഷയത്തെയും ഏറ്റെടുക്കും ഏതൊരു കണ്ണീരിനെയും തുടച്ചു തരും ഏതൊരു സങ്കടത്തെയും മാറ്റി പുതിയ പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് കരുത്തു പകരും അതിൻ്റെ സാക്ഷ്യമാണ് മകൾ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത് അമ്മമാതാവ് കരം പിടിച്ചു പരീക്ഷ വിജയിച്ചു അമ്മമാതാവ് സഹായിച്ചു വിദേശത്തേക്കുള്ള യാത്ര സുഗമമായി അമ്മമാതാവ് കൂടെയുണ്ട് ജീവിതം കൂടുതൽ സുരക്ഷിതമാകും മകൾക്ക് ലഭിച്ച ഈ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക